കരിക്കകം ക്ഷേത്രം മേൽശാന്തി ശ്രീജേഷ് നാരായണൻ നമ്പൂതിരിയുടെ വാക്കുകളിലേക്ക് ഇനി.
ചരിത്ര പ്രസിദ്ധമായ karikkakom Pongala ഇന്നാണ്. ധാരാളം ഭക്തജനങ്ങൾ പൊങ്കാല അർപ്പിക്കുന്നതിലേക്കായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ദേവിയെ ഈ പ്രദേശത്ത് ഇവിടെ യോഗീശ്വരനും ഗുരുവും കൂടി പ്രതിഷ്ഠിക്കുന്ന ആ ഒരു സമയത്ത് ധാരാളം സ്ത്രീജനങ്ങൾ ഇവിടെ മൺകലങ്ങളിലായിട്ട് ദേവിക്കായിട്ട് നിവേദ്യങ്ങൾ തയ്യാറാക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മപ്പെടുത്തലായി ധാരാളം സ്ത്രീജനങ്ങൾ ഇന്ന് ദേവിക്കായിട്ട് പൊങ്കാല അർപ്പിക്കുന്നു. ഈ പൊങ്കാല അർപ്പിച്ച് ദേവിയെ ദർശനം നടത്തി നടത്തുന്ന എല്ലാവർക്കും കരിക്കകത്തമ്മയുടെ അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം രാവിലെ ഒമ്പത് നാൽപ്പതോടുകൂടി ക്ഷേത്രം തന്ത്രി ഭണ്ഡാരടുപ്പിലേക്ക് അഗ്നി പകരുന്നതോടുകൂടി കരിക്കകം പൊങ്കാലയ്ക്ക് തുടക്കമാവുകയാണ്.